നമസ്കാരം. 58 ലക്ഷം ജനസംഖ്യയുള്ള അമേരിക്കൻ സംസ്ഥാനമായ അലബാമയിലാണ് WC Holman correctional എന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അലബാമയിലെ ഏറ്റവും വലിയ ജയിലാണിത്. 58-കാരനായ കെന്നത്ത് സ്മിത്താണ് ഈ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. ലോകത്താദ്യമായി നൈട്രജൻ വാതകം ഉപയോഗിച്ച് കൊല്ലപ്പെടുന്ന വ്യക്തിയാണ് സ്മിത്ത്. മരണത്തിന് കാരണമാകുന്ന നൈട്രജൻ വാതകം മനുഷ്യരിൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലായിരുന്നു. സ്മിത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കിയത് മൂലം രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. നൈട്രജൻ വാതകം മൂലം മരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വ്യക്തിയായി സ്മിത്ത് മാറി. മാത്രമല്ല, സ്മിത്തിന്റെ മരണത്തോടെ നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കുന്നത് പ്രതിയെ സംബന്ധിച്ച് എളുപ്പമാണോ വേദനാജനകമാണോ എന്ന് വ്യക്തമായി. സ്മിത്തിന്റെ മരണം നടക്കുന്നത് വരെ നൈട്രജൻ വാതകം ഉപയോഗിച്ച് ആരുടെയും വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള മരണം എങ്ങനെയാകുമെന്നുള്ള കാര്യം ഏവർക്കും അജ്ഞാതമായിരുന്നു. ഇത്തരത്തിലുള്ള ആദ്യ മരണമായതുകൊണ്ട് തന്നെ അലബാമ ജയിലിലെ ഉദ്യോഗസ്ഥരും പല പ്രമുഖരും സ്മിത്തിന്റെ മരണം നടപടിക്രമങ്ങൾ കാണാനായി 5 പത്രപ്രവർത്തകരെയും ക്ഷണിച്ചിരുന്നു. സ്മിത്തിന്റെ മരണത്തിന് സാക്ഷിയാകാൻ ഭാര്യ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെയും വിളിച്ചിരുന്നു. സ്മിത്തിന്റെ ആധ്യാത്മിക ഗുരുവും മരണത്തിന് സാക്ഷിയായി എത്തിയിരുന്നു. സ്മിത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കുന്നത് കാണാനായി എല്ലാവരും വൈകുന്നേരം 7:30 അലബാമ ജയിലിലെത്തി അവരവർക്കായി സജ്ജീകരിച്ചിരിക്കുന്ന ചേംബറുകളിൽ സ്ഥാനം പിടിച്ചു. ചേംബറുകളിൽ ഒന്നിൽ 5 പത്രപ്രവർത്തകരും അടുത്ത ചേംബറിൽ സ്മിത്തിന്റെ കുടുംബാംഗങ്ങളുമായിരുന്നു. ഈ ചേംബറുകൾ തമ്മിൽ കട്ടിയുള്ള ഗ്ലാസ് ഉപയോഗിച്ച് വിഭജിച്ചിരുന്നു. ഈ ഗ്ലാസ്സിലൂടെ അതിഥികൾ സ്മിത്ത് മരണമുറിയിൽ തത്സമയം മരിക്കാൻ പോകുന്നത് കാണാൻ കാത്തിരുന്നപ്പോൾ ജയിൽ ജീവനക്കാരും ശിക്ഷ നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ടവരും അവസാന നിമിഷങ്ങൾക്കായി തയ്യാറെടുക്കുകയായിരുന്നു. മരണമുറിക്കുള്ളിൽ ഒരു കിടക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കിടക്ക സാധാരണ കിടക്കയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. സ്മിത്തിനെ ഇതിൽ കിടത്തിയ ശേഷം ദേഹം മുഴുവൻ ബെൽറ്റ് കൊണ്ട് ബന്ധിച്ചു. സ്മിത്തിന് രാവിലെ ഭക്ഷണം നൽകിയിരുന്നില്ല. നൈട്രജൻ ഗ്യാസ് നൽകുമ്പോൾ ഛർദ്ദിക്കാതിരിക്കാനാണ് ഭക്ഷണം ഒഴിവാക്കിയത്. അതിനുശേഷം സ്മിത്തിന്റെ ശരീരം നെഞ്ചുവരെ വെള്ള ഷീറ്റ് കൊണ്ട് മൂടി. പ്രതിയുടെ വായ് മാത്രം തുറന്ന നിലയിൽ കാര്യങ്ങൾ ക്രമീകരിച്ച ശേഷം അറ്റോർണി ജനറൽ മരണമുറിയിലേക്കെത്തി. തുടർന്ന് അദ്ദേഹം സ്മിത്തിന്റെ മരണ വാറണ്ട് അവനെ വായിച്ചു കേൾപ്പിച്ചു. ഏത് കുറ്റത്തിനാണ് വധശിക്ഷ നടപ്പിലാക്കുന്നതെന്ന് സ്മിത്തിനോട് പറഞ്ഞു. ഈ മരണം എങ്ങനെ നടപ്പിലാക്കുമെന്നും അറിയിച്ചു. മരണ വാറണ്ട് പ്രഖ്യാപിച്ചതിന് ശേഷം സ്മിത്തിന്റെ വായുടെ സമീപം ഒരു മൈക്രോഫോൺ വെച്ചു. തുടർന്ന് മരണത്തിന് മുമ്പ് അവസാനമായി എന്തെങ്കിലും പറയണോ എന്ന് ചോദിച്ചു.
മൈക്രോഫോൺ സ്ഥാപിക്കുന്നതിനൊപ്പം സ്മിത്തിന്റെ കുടുംബമിരുന്ന ഗ്ലാസ് ചേംബറിന്റെ കർട്ടൻ നീക്കം ചെയ്തു. സ്മിത്ത് തൻ്റെ കുടുംബത്തെ കണ്ടു. അവരെ നോക്കി പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. സ്നേഹത്തോടെയും സമാധാനത്തോടെയും ഞാൻ പോകുന്നു. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. Good bye. ഇതിനുശേഷം മൈക്രോഫോൺ സ്മിത്തിൽ നിന്ന് നീക്കം ചെയ്തു. പിന്നാലെ അയാളുടെ മുഖത്തൊരു വലിയ മുഖം മൂടി വെച്ചു. സ്മിത്തിന്റെ താടി മുതൽ നെറ്റി വരെ മൂടുന്ന തരത്തിലുള്ളതായിരുന്നു മുഖം മൂടി. അതിലൊരു ചെറിയ ദ്വാരം ഉണ്ടായിരുന്നു. ആ ദ്വാരത്തിലൊരു പൈപ്പ് ഘടിപ്പിച്ചിരുന്നു. അതിനു മുകളിൽ സ്മിത്തിന്റെ മുഖം ഒരു ഷീൽഡ് കൊണ്ട് മറച്ചിരുന്നു. മാസ്കിൽ ഘടിപ്പിച്ച പൈപ്പിന്റെ മറ്റേയറ്റം കൺട്രോൾ റൂമിലേക്കായിരുന്നു പോയിരുന്നത്. കൺട്രോൾ റൂമിലെ നൈട്രജൻ വാതകത്തിന്റെ സിലിണ്ടറുമായി പൈപ്പ് ബന്ധിപ്പിച്ചിരുന്നു. ജയിൽ ജീവനക്കാരും അറ്റോർണി ജനറലും ആ കൺട്രോൾ റൂമിലുണ്ടായിരുന്നു. അതിലും കട്ടിയുള്ള ഒരു ഗ്ലാസ് സ്ഥാപിച്ചിരുന്നു. മരണത്തിനുള്ള അവസാന ഒരുക്കങ്ങൾ പൂർത്തിയായി. വൈകിട്ട് 7:53 എല്ലാ അറകളുടെയും തിരശീലകൾ നീക്കി. മരണമുറി ശൂന്യമായപ്പോൾ തന്നെ ഏതു നിമിഷവും തന്നെ കൊല്ലാനുള്ള വിഷവാതകം തൻ്റെ മൂക്കിലൂടെയും വായിലൂടെയും ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമെന്ന് സ്മിത്തിനും മനസ്സിലായി. സ്മിത്ത് കട്ടിലിൽ ഒതുങ്ങിക്കിടന്നുവെന്നാണ് മരണത്തിന് സാക്ഷ്യം വഹിച്ച ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നാൽ അയാളുടെ രണ്ട് കാലുകളും തുടർച്ചയായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. 3 മിനിറ്റോളം സ്മിത്തിനെ ഈ അവസ്ഥയിൽ ദൃക്സാക്ഷികൾ കണ്ടു. 7:56 നൈട്രജൻ ഗ്യാസ് സിലിണ്ടറിൻ്റെ നോബ് ഓണാക്കി. മൂക്കിലൂടെയും വായിലൂടെയും വാതകം സ്മിത്തിന്റെ ശരീരത്തിലേക്ക് എത്തുന്നത് എല്ലാവരും കണ്ടു. കട്ടിലിൽ കെട്ടിയിട്ടിട്ടും ബലമായ അയാൾ തലയും നെഞ്ചു ഉയർത്താൻ ശ്രമിക്കുന്നതായും അവർ കണ്ടു. ശ്വാസം അടക്കി പിടിച്ചാൽ വാതകം ഉള്ളിലേക്ക് കടക്കില്ലെന്ന് സ്മിത്തിന് തോന്നിയത് കൊണ്ടാകണം ശ്വാസം വിടാതെ അനങ്ങാതെ അയാൾ കിടന്നു. പക്ഷേ എത്ര നേരം അയാൾക്ക് ശ്വാസം അടക്കി പിടിക്കാൻ കഴിയും? ഒടുവിൽ അയാൾക്ക് ശ്വാസം എടുക്കേണ്ടി വന്നു. സ്മിത്തിന്റെ ശരീരത്തിലേക്ക് നൈട്രജൻ വാതകം പതിയെ കയറിക്കൊണ്ടിരുന്നു. നൈട്രജൻ വാതകം ശരീരത്തിനുള്ളിലേക്ക് കയറിയാൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സ്മിത്ത് അബോധാവസ്ഥയിലാകുമെന്നും 1-2 മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കുമെന്നും അറ്റോർണി ജനറൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാനും മിനിറ്റുകളോളം അയാൾ ബോധത്തോടെ തന്നെ തുടർന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ സർവശക്തിയും എടുത്ത് അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞില്ല. അടുത്ത മുറികളിൽ നിന്ന് അയാളുടെ കുടുംബവും ക്ഷണിക്കപ്പെട്ട പത്രപ്രവർത്തകരും വേദനയോട് അയാളുടെ ചലനങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. സ്മിത്തിന്റെ മരണവെപ്രാളം കണ്ട ഭാര്യ ഉറക്ക നിലവിളിച്ചു. ആ സമയം രാത്രി 8:08 ആയിരുന്നു. അപ്പോഴേക്കും മരണശിക്ഷ നടപ്പിലാക്കി തുടങ്ങിയിട്ട് 12 മിനിറ്റ് കഴിഞ്ഞു.
പതിയെ സ്മിത്തിന്റെ ശരീരം നിശ്ചലമായി തുടങ്ങി. അയാളുടെ കാലുകൾ മാത്രം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അയാൾ കിടക്കയിൽ അമർന്നു കിടന്നു. അവന്റെ തലയോ നെഞ്ചോ കിടക്കയിൽ നിന്ന് പൊങ്ങുന്നത് പിന്നെ കാണാൻ കഴിഞ്ഞില്ല. ഈ സമയം ജീവനക്കാരിലെ ആരോഗ്യ വിദഗ്ധരിലൊരാൾ മരണ അറയിലേക്ക് പ്രവേശിച്ചു. സ്മിത്തിന്റെ പൾസ് നോക്കിയ ശേഷം അയാൾ പുറത്തേക്ക് പോയി. അടുത്ത 7 മിനിറ്റ് സ്മിത്ത് അതേപോലെ കിടന്നു. 8:15-ന് സ്മിത്തിന്റെ മരണം വീക്ഷിച്ചുകൊണ്ടിരുന്ന രണ്ട് ചേംബറുകളുടെയും ഗ്ലാസ് കർട്ടൻ വീണ്ടും താഴ്ന്നു. എല്ലാം കഴിഞ്ഞു എന്നർത്ഥം.